ആന്ധ്രാപ്രദേശിലെ സമീപകാല രാഷ്ട്രീയ സംഭവവികാസങ്ങൾ കണക്കിലെടുക്കുമ്പോൾ വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടി കേന്ദ്രത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്ന് വ്യക്തമായും അകലുന്നതായി കാണാം. കേന്ദ്രത്തിലും സംസ്ഥാനത്തും ശക്തരായ എൻ ഡി എക്കെതിരെ പോരാടാൻ ജഗന് ഇന്ത്യൻ ബ്ലോക്കിലേക്ക് ചായുകയാണെങ്കിൽ അത്ര അത്ഭുതപ്പെടാനില്ലെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങളിലെ സംസാരം. പാർലമെന്റിൽ ഡെപ്യൂട്ടി സ്പീക്കറെ അനുവദിക്കണമെന്ന ആവശ്യം പ്രതിപക്ഷ പാർട്ടി ഉയർത്തിയപ്പോഴും കഴിഞ്ഞ മാസം ജഗൻമോഹൻ റെഡ്ഡി നടത്തിയ ഡൽഹി പ്രതിഷേധത്തിന് ബ്ലോക്ക് പാർട്ടികളിലെ പ്രധാന അംഗങ്ങളെ സ്വാഗതം ചെയ്തപ്പോഴും Y S R C P Indian ബ്ലോക്കിനോട് ചായ്വ് കാണിക്കുന്നതായി നേരത്തെ തന്നെ അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. കൂടാതെ ഇന്ത്യൻ ബ്ലോക്കിൽ നിന്നുള്ള ഇന്ത്യൻ മുസ്ലിം ലീഗ് യൂണിയനും ഈ വിഷയത്തിൽ ജഗന് പിന്തുണ നൽകിയിരുന്നു. ഇപ്പോൾ എൻ ഡി എ പാർലമെന്റിൽ അവതരിപ്പിച്ച വഖഫ് ബില്ലിനെ എതിർത്തതോടെ ജഗന്റെ പാർട്ടി ഇന്ത്യ ബ്ലോക്കിലേക്ക് ഒരു ചുവടുകൂടി അടുത്തു. കേന്ദ്രത്തിലെ ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാർ മുസ്ലിങ്ങളുടെ വിവാദമായ വഖഫ് ബില്ലിന് നിർദ്ദേശിച്ച ഭിന്നിപ്പിക്കുന്ന ഭേദഗതികൾക്കെതിരെ Y S R C P vote ചെയ്തു. വൈ എസ് ആർ സി പിയുടെ എം പിമാർ ബിൽ പാസാക്കുന്നതിനെ എല്ലാ ഇന്ത്യൻ ബ്ലോക്ക് പാർട്ടികളും എതിർത്തിരുന്നു. വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിയുടെ ഇപ്പോഴത്തെ നിലപാട് അത് ഇന്ത്യ ബ്ലോക്കുമായി സാവധാനം അണിചേരുന്നതിന്റെ മറ്റൊരു സൂചനയാണ്. ആന്ധ്രാപ്രദേശിലെ തന്റെ പ്രധാന എതിരാളികളായ ടി ഡി പിയുമായും ജനസേനയുമായും സഖ്യമുണ്ടാക്കിയതിനാൽ എൻ ഡി എയെ പിന്തുണയ്ക്കുന്നതിൽ അർത്ഥമില്ലെന്ന് ജഗന് തോന്നിയേക്കാം. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി സർക്കാരിനെ മാറ്റി നിർത്തി അധികാരം പിടിക്കാൻ ഇന്ത്യ സഖ്യത്തിന് ശക്തമായ അവസരമുണ്ടെന്നും ജഗൻ അഭിപ്രായപ്പെടുന്നു. അതിനാൽ ബി ജെ പിക്ക് ഉൽപാദനക്ഷമമല്ലാത്ത പിന്തുണ നൽകുന്നതിന് പകരം സംഘത്തിന് പിന്നിൽ അണിനിരക്കുന്നത് സുരക്ഷിതമാണെന്നാണ് അദ്ദേഹം കരുതുന്നത്. എന്നാൽ ആന്ധ്രാപ്രദേശിലെ കോൺഗ്രസ് പാർട്ടിയുടെ അധ്യക്ഷയായ സഹോദരി വൈ എസ് ഷർമിളയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ജഗൻ അനുരഞ്ജിപ്പിക്കുന്നുണ്ടോ? കൂടാതെ എല്ലാ വശങ്ങളിലും ഇന്ത്യ ബ്ലോക്കിന് ഔദ്യോഗികമായി പിന്തുണ നൽകുന്നുണ്ടോ എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം.